ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യം കേട്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട. എന്നാലും നമുക്ക് ചെറിയൊരു precautions എടുക്കാൻ വേണ്ടി പറ്റുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇന്നിപ്പോൾ ഈ കാര്യം പറയുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസങ്ങളെന്ന് പറയുമ്പോൾ ഒരു രണ്ടാഴ്ചത്തോളമായിട്ട് എനിക്കിടയ്ക്ക് കഴുത്തൊക്കെ തിരിക്കുമ്പോഴും അതേപോലെ തന്നെ ചുമക്കുന്ന സമയത്താണെങ്കിലും ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു, ഈ തൊണ്ടൻ്റെ റൈറ്റ് സൈഡായിട്ട്. അപ്പോൾ ഞാൻ ടോൺസിലൈറ്റീസിൻ്റെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ മൈൻഡൊന്നും ചെയ്തില്ല. പിന്നെ ഭയങ്കര ക്ഷീണവും അതേപോലെ നല്ല ബോഡി പെയിന്, ജോയിൻറ്റ് പെയിന് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോർമലി അസുഖത്തിൻ്റെ ഭാഗമായിട്ട് പല പല അസ്വസ്ഥതകളും ശരീരത്തിൽ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഞാനത് ശ്രദ്ധിച്ചൊന്നുമില്ല. പിന്നെ ഇപ്പം ഒരാഴ്ചയായി എനിക്ക് കഴുത്ത് തിരിക്കുമ്പോഴൊക്കെ നല്ല പെയിനുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് ചുമ വരുന്നുണ്ട്. അപ്പോൾ ചുമ വരുന്നേരം ഈ ഒരു ഭാഗത്തുള്ള ആ ഒരു പെയിന് കുറച്ചുകൂടി സിവിയർ ആവുന്നുണ്ട്. അപ്പം ഇടയ്ക്ക് ഞാൻ എൻ്റെ ബോഡി എക്സാമിനേഷൻ ചെയ്യലുണ്ട്. എക്സാമിനേഷൻ ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായോ എന്നറിയില്ല. ഇടയ്ക്ക് ഞാൻ എൻ്റെ ബോഡി ഇങ്ങനെ ബോഡിയിൽ ഏതെങ്കിലും ഭാഗത്ത് മുഴകളോ അല്ലെങ്കിൽ കല്ലിപ്പോ നീരോ എന്തൊക്കെയെങ്കിലും ഉണ്ടോയെന്നൊക്കെ ഞാൻ ഇടയ്ക്ക് നോക്കലുണ്ട്. Because ഇങ്ങനെ ഒരുപാട് അസുഖങ്ങൾ റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോരോ ഇതിങ്ങനെ മാറാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എനിക്ക് PNH ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഓർഗൻസിൽ ഏത് സമയത്തും സിംറ്റംസ് സ്പോട്ട് സ്പോട്ടായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് എൻ്റെ ബോഡി എക്സാമിനേഷൻ ചെയ്യാറുണ്ട്. അപ്പം ബോഡി എക്സാമിനേഷൻ ചെയ്യാന്ന് അസുഖമുള്ള ആൾക്കാർക്ക് മാത്രമല്ല, അല്ലാത്ത ആൾക്കാർക്കും ഇടയ്ക്കൊന്ന് നമ്മളെ ബോഡി എക്സാമിനേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഈ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത്, അതേപോലെ കൈൻ്റെ ഷോൾഡറിൻ്റെ ബാക്കിൽ, കഴുത്തിൽ, അതേപോലെ നമ്മൾ തലേൻ്റെ ഭാഗത്ത്, കാലിൻ്റെ ഭാഗത്ത്, കാലിൻ്റെ ജോയിൻസിൽ, കൈൻ്റെ ആംസിൽ, കൈൻ്റെ ജോയിൻസിൽ, അതേപോലെ ഈ അണ്ടർ ആംസിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ കല്ലിപ്പോ നീർക്കെട്ടോ ഇടയ്ക്കിടയ്ക്ക് കുരുക്കൾ പോലെ വരുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ വിഷയം മാറുന്നില്ല. അപ്പോൾ ഞാനങ്ങനെ തൊണ്ടവേദന ഒക്കെ ഭയങ്കര സിവിയറായി. എനിക്ക് 2 ദിവസമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ തൊണ്ടക്കാരോ വന്ന് പിടിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം എനിക്ക് ബ്രസ്റ്റിൻ്റെ ലീഷൻസ് USG ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ആ സമയത്ത് തന്നെ ഈ തൊണ്ടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ത്രോട്ടിൻ്റെ USGയും കൂടി എടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ USG എടുത്ത സമയത്ത് ഡോക്ടർ പറഞ്ഞു തൈറോയിഡ് ഉണ്ടെന്ന്. എനിക്ക് നോർമലി എല്ലാ പ്രാവശ്യവും തൈറോയിഡും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ പ്ലേറ്റ്ലെറ്റും തൈറോയിഡും എല്ലാം ചെക്ക് ചെയ്യും. ഒന്നും മിസ്സാവാണ്ട് തന്നെ എല്ലാ ആഴ്ചയിലും ടെസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് ബ്ലഡിൽ തൈറോയിഡിൻ്റെ ഇതൊന്നും കാണിക്കുന്നില്ല. തൈറോയിഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ തൈറോയിഡിൻ്റെ ഒന്നും കാണിക്കുന്നില്ല. പക്ഷേ സ്കാൻ ചെയ്ത സമയത്ത് തൈറോയിഡ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്തിൻ്റെ തൈറോയിഡാണെന്ന് മനസ്സിലാവണമെങ്കിൽ ഒന്നുകിൽ നീഡൽ ബയോപ്സി ചെയ്ത് നോക്കണം. കാരണം ബ്ലഡിലില്ലാത്തത് കൊണ്ട്, ബ്ലഡിൽ തൈറോയിഡിൻ്റെ അളവൊക്കെ നോർമൽ ആയതുകൊണ്ട് തന്നെ അത് എന്തിൻ്റെയാണ് എന്നുള്ളത് ഒന്ന് ബയോപ്സി ചെയ്ത് നോക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നോർമൽ എൻ്റെ ബ്രസ്റ്റിൻ്റെ ലീഷനും അതേപോലെ പോസിറ്റീവാണ്, ബ്രസ്റ്റിൻ്റെ ലീഷൻസും ഉണ്ട്. അപ്പം അതെന്തിൻ്റെയാന്നുള്ളത് നെക്സ്റ്റ് മാമോഗ്രാമിൽ എന്തെങ്കിലും ബാഡായിട്ടുള്ള എന്തെങ്കിലും കണ്ടീഷൻ ആണെങ്കിൽ നീഡൽ ബയോപ്സി ചെയ്തിട്ട് നോക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ഇനി 6-ാം തീയതിയാണ് ഗൈനക്കിൻ്റെ അപ്പോയിൻമെൻറ്റ്. പിന്നെ എൻഡോക്രൈൻ സർജനാണ് ഈ ഒരു ബ്രസ്റ്റിൻ്റെ ലീഷനും അതേപോലെ തൊണ്ടൻ്റെ ആ ഒരു തൈറോയിഡിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയത്. അപ്പോൾ അവരാണ് അതിൻ്റെ, ഇപ്പോൾ എൻഡോക്രൈൻ സർജനാണ് മേ ബി എന്തെങ്കിലും സർജറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തൈറോയിഡിൻ്റെ ആണെങ്കിലും ബ്രസ്റ്റിൻ്റെ ആണെങ്കിലൊക്കെ നോക്കുന്നത്. അപ്പം അവർ ഇനി 7-ാം തീയതിയാണ് അതിൻ്റെ ഡേറ്റ്. അപ്പം അത് കഴിഞ്ഞാൽ മേ ബി നാട്ടിൽ പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ നിലവിലുള്ള ഫണ്ടുകൾ കംപ്ലീറ്റ് തീർന്നു. അപ്പം മുന്നോട്ട് ഇനി അവർ ഉദ്ദേശിക്കുന്നത് അഡ്മിഷൻ ചെയ്തിട്ട് അവിടുന്ന് ഒബ്സർവേഷൻ ചെയ്ത രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് അവരിപ്പോൾ നോക്കുന്നത്. പിന്നെ ന്യൂറോൻ്റെ മെഡിസിൻസ് ഏകദേശം ഒരു മാസത്തേക്ക് തന്നിട്ടുണ്ട്. ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് പോകാനാണ് പറഞ്ഞത്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതേപോലെ എന്തെങ്കിലും പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം തൊണ്ടക്കാവണമെന്നില്ല, പല ഭാഗങ്ങളിലും ഇപ്പം നമ്മൾ മെയിനായിട്ട് കേട്ട് വരുന്ന ഒരു കാര്യമാണ് ക്യാൻസർ എന്ന് പറയുന്ന രോഗം. നമ്മൾ മുമ്പൊക്കെ പനി, ജലദോഷം എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഇപ്പം ക്യാൻസർ എന്ന് പറയുന്ന രോഗം ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, എപ്പോഴും ഡേ ടു ലൈഫിൽ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമായിട്ട് മാറിയത്. ഈ ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ എവിടെ എന്ത് ആര് ഇരിക്കുമ്പോൾ അവരുടെ അടുത്ത് എന്താ അസുഖം എന്ന് ചോദിക്കുമ്പോൾ ഫസ്റ്റ് പറയുന്ന ക്യാൻസറാണ് എന്നാണ്. അപ്പം എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇതേപോലെ ഇങ്ങനെ എല്ലാവർക്കും ഈ ഒരു അസുഖം അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിലുള്ള ക്യാൻസർ സെൽസിനെ നമ്മളുടെ ഒരു ഇമ്മ്യൂണിറ്റിക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനായി. ക്യാൻസർ സെൽസാണ് ഇപ്പം നമ്മളെ ഇമ്മ്യൂണിറ്റീനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കുന്നത്. അപ്പം ഏറ്റവും കൂടുതലായിട്ട് ക്യാൻസർ ഇങ്ങനെ കൂടുതൽ സിവിയർ ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം പലതരത്തിലുള്ള ക്യാൻസറുണ്ട്. അഗ്രസീവ് ക്യാൻസർ എന്ന് പറയുന്ന ഒരു ക്യാൻസർ ഉണ്ട് ഇപ്പോൾ. മുമ്പുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇപ്പം കേട്ട് വരുന്നതാണ് അഗ്രസീവ് ക്യാൻസർ. അത് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവസാന സ്റ്റേജിലൊക്കെ എത്തുമ്പോഴായിരിക്കും നമുക്ക് ആ അഗ്രസീവ് ക്യാൻസർ ആണെന്ന് മനസ്സിലാവുന്നത്. അതിൻ്റെ ഫസ്റ്റ് സിംറ്റം വരുന്നത് ഇതുപോലുള്ള മുഴകൾ തന്നെയാണ്. ട്യൂമേഴ്സ് വന്നിട്ട് ആ ട്യൂമേഴ്സ് നമ്മൾ ചിലപ്പോൾ മൈൻഡാക്കൂല, അല്ലെങ്കിൽ ചെറിയ ചെറിയ ട്യൂമേഴ്സ് ആയിരിക്കും. ഇപ്പോൾ ചില സമയത്ത് വിചാരിക്കും, ഓ ചെറുതല്ലേ കുഴപ്പമില്ല, അത് ചിലപ്പോൾ മെഡിസിനിൽ പോവുമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞാൽ പോലും അത് പിന്നീട് കാണുന്ന പല ഓർഗൻസിലേക്കും ബാധിച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒരു അഗ്രസീവ് ക്യാൻസർ ആണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഉമ്മാക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ലങ്സിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ ലങ്സിന് ചെറിയ മുഴയാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നീട് ആളുടെ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ പിന്നെ ഓരോ അസുഖങ്ങളായിട്ട് വന്നു, ഹാർട്ടിന് പ്രോബ്ലം വന്നു, പിന്നെ യൂട്രസിൽ ഫൈബ്രോയിഡ്സ് വന്നു. അപ്പോൾ യൂട്രസിൻ്റെ ഫൈബ്രോയിഡ്സ് ഒക്കെ എന്താണെന്ന് നോക്കണമെങ്കിലൊന്നും അവർക്കൊരു ബയോപ്സി ഒന്നും ചെയ്യാനുള്ളൊരു ആരോഗ്യശേഷി ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ നീണ്ട 13 വർഷങ്ങൾ അവർ ഇതേപോലെ പല അവസ്ഥകളും അനുഭവിച്ച് മുന്നോട്ട് വന്നു. ഇപ്പം ഈ ഒരു 13-ാമത്തെ വർഷമാണ്. അവർക്ക് തീരെ വയ്യാത്തൊരു സ്കിന്നൊക്കെ വല്ലാണ്ട് പൊളിഞ്ഞു പോകുന്നു, അതേപോലെ ഹീമോഗ്ലോബിന് ഭയങ്കരമായിട്ട് ലോ ആയി പോകുന്നു. അങ്ങനെ തീരെ സഹിക്കാൻ വയ്യാണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പം പറഞ്ഞു ഉടനെ തന്നെ യൂട്രസിൻ്റെ ഒരു സർജറി ചെയ്യണം, നല്ലൊരു എമൗണ്ട് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പം അവിടുന്ന് മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് റെഫർ ചെയ്തു. അങ്ങനെ മലബാർ ക്യാൻസർ സെൻറ്ററിൽ പോയി. അപ്പോൾ മലബാർ ക്യാൻസർ സെൻറ്ററിൽ പോയപ്പം അവർ പറഞ്ഞു ഉടനെ തന്നെ ഒരു സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം യൂട്രസിൽ ഉള്ള മുഴ അത് വലുതായിട്ട് എന്താ പറയുക, എത്രയോ കുട്ടികളെ വയറ്റിൽ ക്യാരി ചെയ്യുന്ന ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ സർജറി ചെയ്തു. സർജറി സക്സസ്ഫുൾ ആയിരുന്നു. സർജറി ചെയ്തപ്പോൾ അവർ പറഞ്ഞത് 18 കിലോയോളം ഭാരം വരുന്ന ഒരു മുഴയാണ് അവർ റിമൂവ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ യൂട്രസ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തു. പിന്നീട് വെന്റിലേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ല. അപ്പോൾ അവർ ബയോപ്സിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു വയറ്റിലെ ട്യൂമറിൻ്റെ ഇത്. അപ്പോഴാണ് പറഞ്ഞത് അഗ്രസീവ് ക്യാൻസർ ആണ് എന്നുള്ളത്. അപ്പം അഗ്രസീവ് ക്യാൻസർ ആണ് എന്നുള്ളത് കണ്ടുപിടിച്ചതിൻ്റെ ശേഷം അവർക്ക് ലങ്സിലും ഇതേപോലെ മുഴയുണ്ട്. അപ്പം അതും അവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ടിട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ പോട്ടെ വേണ്ട കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തള്ളിക്കളയുന്ന ഓരോ അസുഖങ്ങളും പിന്നീട് നമ്മളെ ലൈഫിൽ ഭയങ്കര മോശമായൊരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പം ഞാൻ തന്നെ സത്യം ഇപ്പം സഫർ ചെയ്യുന്നത് മെയിനായിട്ടും മുമ്പ് ബെറ്റർ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒന്നൊക്കെ സാമ്പത്തിക സ്ഥിതി മോശമാകുമ്പോൾ ആ മതി കുഴപ്പമില്ല പിന്നീട് കാണിക്കാം എന്നുള്ള ഒരു സിറ്റുവേഷനിലൂടെ പോയിട്ടാണ് ഇത്രയും ഒരു അവസ്ഥയിലെത്തിയത്. ഇപ്പം തന്നെ എൻ്റെ അസുഖം എന്താണെന്നുള്ളത് കറക്റ്റ് കണ്ടുപിടിക്കാൻ ഇവിടുത്തെ ഹോസ്പിറ്റലുകാർക്ക് പറ്റിയിട്ടില്ല. കാരണം അവർ പറഞ്ഞത് തൗസൻഡ്സ് ഓഫ് ഫാക്ടേഴ്സിലുള്ള ഡിസീസാണ്. അപ്പോൾ ആ ഡിസീസ് കണ്ടുപിടിക്കണമെങ്കിൽ ഓൺലി ഒരു ഓപ്ഷൻ ഉള്ളത് ബോൺ മാരോ ആസ്പിരേഷൻ മാത്രമാണ്, അല്ലാണ്ട് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു സിറ്റുവേഷനാണ് കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്നും ഒരു precaution എടുക്കുക. ഈ ഒരു വീഡിയോ കണ്ടിട്ട് പേടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ പേടിക്കാൻ വേണ്ടിയിട്ടേ അല്ല ഈ ഒരു കാര്യം പറഞ്ഞത്. നമുക്കറിയുന്ന ഇതേപോലെയുള്ള കാര്യങ്ങൾ നമ്മളൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മേ ബി അവർക്കത് കണ്ടുപിടിക്കാൻ ഭയങ്കര ഈസി ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാര്യം പറഞ്ഞത്. അപ്പം എല്ലാവരും നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിയിൽ പോട്ടെ. പിന്നെ ജെസ്സി അവർക്ക് വേണ്ടി നമുക്ക് നല്ല രീതിയിൽ ദുആ ചെയ്യാം. എന്നെക്കൊണ്ട് സാമ്പത്തികമായിട്ട് ഒരു സഹായം ചെയ്തു കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. എനിക്ക് ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. നിങ്ങൾ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക അവർക്ക്. നമുക്ക് ദുആ ചെയ്യാനല്ലേ പറ്റുള്ളൂ, പടച്ചവനോട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. എല്ലാവർക്കും ഫെയ്ത്ത് എന്താണോ അത് മാത്രമേ നടക്കുള്ളൂ എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകാം ഇൻഷാ അല്ലാ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.